ഒന്ന് വെയിറ്റ് ചെയ്യണേ.
അത് വേണ്ട, അവര് വരട്ടെ.
അമ്മേ, ഓട്ടോയ്ക്കാ വന്നിരിക്കുന്നത്. വലിയ ഓഫീസർക്കാവുമ്പോ കാറുണ്ടാവണ്ടേ അമ്മേ?
ഓ, ഗവേഷണം തുടങ്ങിയോ?
ആ, വരൂ വരൂ. വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ?
ഇല്ല, ഇങ്ങോട്ടാണെന്ന് പറഞ്ഞപ്പോ ഓട്ടോക്കാരൻ നേരെ ഇങ്ങ് പോന്നു. ചോദ്യം പറച്ചിലൊന്നും വേണ്ടി വന്നില്ല.
ആഹാ, എന്നാ വരൂ, ഇരിക്കൂ. ഇതാണ് എൻ്റെ ശ്രീമതി ലക്ഷ്മി. കുറെ കാലമായിട്ട് കിടപ്പിലായിരുന്നു. ഇപ്പൊ ഈ വീൽ ചെയറിലേക്ക് മാറിയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ.
എന്തു പറ്റിയതാ?
ഒന്ന് തളർന്നു വീണു. പിന്നെ അതിന്ന് മോചനം കിട്ടിയില്ല.
ആ, ഇതാണ് ഞാൻ പറഞ്ഞ ഡോക്ടർ മൈഥിലി. ഇത് മൈഥിലിയുടെ മോൻ യദുക്കുട്ടൻ.
യദു ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
ഞാൻ സെന്റ് ജോൺസിലാ.
ആ, നല്ല സ്കൂളാ.
രണ്ടുപേർക്കും കുടിക്കാൻ എന്താ എടുക്കണ്ടേ? ചായയോ കാപ്പിയോ?
അതൊക്കെ നമുക്ക് പതുക്കെ ആവാം. എല്ലാവർക്കും ഒന്ന് പരിചയപ്പെട്ട് അവർ തമ്മിൽ സംസാരിക്കട്ടെ. അല്ലാതെ പണ്ടത്തെ പോലെ ചായ കൊണ്ട് കുട്ടി വരിക, കാണുക, ഇതൊക്കെ ഇപ്പൊ ഇല്ലല്ലോ.
യദുക്കുട്ടാ, പോയി കമലേച്ചി വിളിച്ചോണ്ട് വാ.
ആ.
കമല എൻ്റെ മോൻ്റെ മോളാ. അവളുടെ അമ്മയുടെ കൂടെ വിദേശത്തായിരുന്നേ. ഇപ്പൊ അവളുടെ അമ്മ മരിച്ചോടുകൂടി ഞങ്ങളുടെ കൂടെയായി.
അവള് വിദേശത്തായിരുന്നേ ഉള്ളൂ, അവിടുത്തെ ശീലങ്ങളൊന്നുമില്ല.
അവിടുത്തെ ശീലങ്ങളുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഓരോ നാട്ടിലും പോകുമ്പോൾ അവിടുത്തെ നല്ല കാര്യങ്ങൾ പാലിക്കുന്നതും അനുകരിക്കുന്നതും ഒക്കെ അത്ര കുഴപ്പം പിടിച്ച കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഇവന്റെ കാര്യം, അച്ഛൻ്റെ അമ്മയുടെ കാര്യം പറഞ്ഞല്ലോ. കുഞ്ഞിലെ എൻ്റെ കൂടെയാണ്. ഒരു കാര്യത്തിലും ഇവൻ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എത്ര ഉന്നതിയിൽ പഠിക്കാമോ അത്രയും പഠിച്ചു. പത്താം ക്ലാസ് കഴിഞ്ഞ് കോളേജിൽ പോയി തുടങ്ങിയപ്പോൾ ഒരു ഷോപ്പിൽ ജോലിക്ക് പോയി തുടങ്ങി. വേണ്ട വേണ്ടാന്ന് ഞാൻ പലവട്ടം പറഞ്ഞതാ. പക്ഷേ ഇവന്റെ പഠിപ്പ് എൻ്റെ ബാധ്യതയാവല്ലെന്ന് അവൻ പറഞ്ഞു.
അത് നല്ല കാര്യമല്ലേ? കുഞ്ഞിലേ തന്നെ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് നല്ല കാര്യമാ.
ജോലി കിട്ടിയിട്ടിപ്പോ മൂന്ന് വർഷമായി.
ജോലിയൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ആ,
ഞങ്ങളെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഉം.
കാര്യങ്ങളൊക്കെ നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ മനസ്സിലാവും.
പഠിപ്പ് ഇനി തുടരാനാണോ ഉദ്ദേശിക്കുന്നത്, അതോ എന്തെങ്കിലും ജോലിയാണോ?
രണ്ടും ഉണ്ട്. ജോലിയും വേണം, തുടർന്ന് പഠിക്കുകയും വേണം.
ഗുഡ്.
ചെയ്യുന്ന ജോലിയിൽ ശമ്പളം മാത്രമേ കിട്ടുന്നുള്ളൂ, അതോ കൈക്കൂലി വല്ലതും ഉണ്ടോ?
അയ്യോ മോളെ, ഇവൻ കുറച്ച് ആദർശങ്ങളൊക്കെ ഉള്ള ഒരുത്തനാ. കൈക്കൂലിയും കൊണ്ട് ആരും അവൻ്റെ അടുത്ത് ചെല്ലുകയില്ല, ഒന്നും ഇവൻ വാങ്ങിക്കുകയില്ല.
കൈക്കൂലി നമ്മുടെ നാട്ടിലൊരു ആചാരമാണ്. ഞാനൊരാൾ ശ്രമിച്ചാലും ആ ആചാരം ഇല്ലാതാക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് കൈക്കൂലി വാങ്ങാതിരിക്കാമല്ലോ. ഒരു വ്യക്തി ശുദ്ധനായാല് സമൂഹം അത്രയും നന്നായെന്ന് പറയാറില്ലേ?
കൈക്കൂലി വാങ്ങാത്ത ആളാകുമ്പോ വലിയ വലിയ ഭീഷണിയൊക്കെ ഉണ്ടാവില്ലേ, രാഷ്ട്രീയക്കാരുടെയും വലിയ വലിയ ബിസിനസ്സുകാരുടെയൊക്കെ?
പണി എപ്പോഴും ഉണ്ടാവുമെന്നാണോ ചോദ്യം? ഈ ജോലി ഇല്ലെങ്കിൽ പോലും മറ്റെന്ത് ജോലി ചെയ്തും ഒരു കുടുംബം പുലർത്താമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അതെ, കുട്ടികൾക്ക് തനിച്ചെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോട്ടെ. ഇനി ആ സ്വാതന്ത്ര്യത്തിന് നമ്മൾ കൈകടത്തി എന്ന് പറയണ്ടല്ലോ.
നിനക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ ആകാശേ?
കമലയ്ക്ക് സംസാരിക്കാനുണ്ടാവും, അത് കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്.
എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്ക്.
വരൂ, നമുക്ക് പുറത്തേക്കാം.
അമ്മാവന് വേറൊന്നും തോന്നരുത് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അവരുടേതായ ചില രീതികളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവട്ടെ, പരസ്പരം അറിയാൻ പറ്റുന്ന അത്രയും അറിയട്ടെ, അത് നല്ലതല്ലേ? കാര്യങ്ങളൊക്കെ അവർ തമ്മിലൊരു ധാരണയിൽ എത്തുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് നമുക്ക് നടത്തണം. നമ്മൾക്ക് ആ ഒരു നിർബന്ധമേ ഉള്ളൂ.
ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തടസ്സങ്ങളൊന്നുമില്ല. കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞുറപ്പിക്കാം.
ഉം ചോദിച്ചോളൂ.
എന്താ ചോദിക്കേണ്ടത്?
തന്റെ മുഖം കണ്ടാൽ അറിയാം താൻ എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന്.
സൈക്കോളജിയിൽ എങ്ങനെയാ?
അങ്ങനെയൊന്നും അറിയില്ല, പക്ഷേ മനുഷ്യരെ അറിയാം. അവരുടെ കണ്ണുകളിൽ നോക്കിയാ ഏകദേശം മനോഭാവം മനസ്സിലാവും.
എന്നോടൊന്നും ചോദിക്കാൻ പ്രിപ്പയർ ചെയ്തില്ലേ?
ഇല്ല,
അതെന്തു പറ്റി? എന്നെക്കുറിച്ച് അറിയണമെന്നില്ലേ?
ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും താൻ പുറംനാട്ടിൽ ജീവിച്ച ആളാണെന്ന് അറിഞ്ഞപ്പോ. പക്ഷേ അതൊക്കെ പെട്ടെന്ന് തന്നെ താൻ തിരുത്തി കളഞ്ഞില്ലേ?
തിരുത്തിയോ? അതെങ്ങനെ?
വിവാഹത്തിന് താൻ വെച്ച ഡിമാൻഡ് എന്താ? അപ്പൂപ്പനെ അമ്മുമ്മയും തന്നെ പോലെ നോക്കുന്ന ഒരാൾ, പറ്റുമെങ്കിൽ അവരുടെ കൂടെ മുഴുവൻ സമയവും ഉണ്ടാകുന്ന ഒരാൾ. വേറെ ഒരു ഡിമാൻഡും ഇല്ല.
വളരെ നോർമലായ ഒരാൾക്ക് അങ്ങനൊരു കാര്യം പറയാൻ പറ്റുമോ? ആ ഒരു ഡിമാൻഡിൽ തന്നെ എത്ര കാര്യങ്ങളുണ്ട്. സാധാരണ ഒരാൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? അതിൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള തൻ്റെ കരുതലുണ്ട്. അപ്പൂപ്പനും അമ്മുമ്മയും ഒറ്റപ്പെട്ടു പോകരുതെന്നുള്ള തൻ്റെ തീരുമാനമുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുള്ള ദൃഢനിശ്ചയമുണ്ട്. ഇത്രയൊക്കെ പോരെ?
എന്റെ അമ്മോ, ഞാൻ പറഞ്ഞ ഡിമാൻഡുകളിൽ ഇത്രയൊക്കെ കുഴപ്പമുണ്ടായിരുന്നത് കരുതിയില്ല. പിശുക്കനാണോ?
എന്താ ചോദിക്കാൻ?
കാറില്ലേ?
ഉണ്ട്.
എന്നിട്ട് ഇവിടേക്ക് വന്നത് ഓട്ടോയിലാണല്ലോ. പെട്രോൾ കാശ് ലാഭിച്ചതാണോ?
അല്ല, കാറ് സർവീസിങ്ങിന് പോയിരിക്കുക. രണ്ടു ദിവസം കഴിഞ്ഞേ കിട്ടൂ. പിന്നെ വേണമെങ്കിൽ ടാക്സി പിടിച്ചു വരാം. ഏത് രീതിയിലുള്ളതും ഇപ്പൊ വാടകയ്ക്ക് കിട്ടുമല്ലോ. അപ്പൊ ചെറിയൊരു ട്വിസ്റ്റ് മനസ്സിൽ തോന്നി. ഞാൻ വന്ന് കാണുകയും തനിക്ക് ഇഷ്ടമാവുകയും ചെയ്തില്ലെങ്കിൽ വെറുതെ എന്തിനാ ഒരു പാഴ്ചെലവ്?
ആരെയും പ്രേമിച്ചിട്ടൊന്നുമില്ലേ?
പ്രേമിക്കാനൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. കൂട്ടുകാരൊക്കെ അവരുടെ പ്രണയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടായിക്കൂടാന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ സമയം അനുകൂലമായിരുന്നില്ല. എന്ന് വെച്ചാ ഒട്ടും സമയമുണ്ടായിരുന്നില്ല.
എനിക്ക് എന്തേലും റിലേഷൻ ഉണ്ടായിരുന്നോന്ന് ചോദിക്കാത്ത എന്താ?
ഒരു പ്രണയം ഉണ്ടാവുമെന്ന് പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. പ്രത്യേകിച്ചും പഠിക്കുന്ന കാലയളവിൽ. ഓരോ പ്രായത്തിനും അതിൻ്റെതായ ചില രസങ്ങളുണ്ട്. അത് ആസ്വദിച്ചാൽ മതി. അപ്പോഴേ ജീവിതത്തിനൊരു ത്രില്ലുണ്ടാവും.
അല്ല, ഭാവി വധുവിൽ നിന്നും വേറെന്തൊക്കെയാ പ്രതീക്ഷിക്കുന്നത്? കുറെ കൺസെപ്റ്റ് ഉണ്ടാവണമല്ലോ. വേഷം ധരിക്കുന്നത് എങ്ങനെയാവണം, ആളുകളോട് പെരുമാറേണ്ടത് എങ്ങനെയാവണം, അങ്ങനെയൊക്കെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ നടുവിൽ നിന്ന് വെട്ടിമുറിച്ച ഒരു പീസ് തൻ്റെ മുന്നിൽ വന്ന് വീണതുപോലെയാണോ എന്നെക്കുറിച്ച് തോന്നുന്നത്? മനസ്സിലായില്ലേ? എടോ, മാറിയ കാലം തിരിച്ചറിയാനാവാത്ത ഒരു ബോറനാണ് ഞാനെന്ന് തോന്നുന്നുണ്ടോ എന്ന്.
ഏയ്, അങ്ങനൊന്നുമില്ല.
സങ്കല്പങ്ങളൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഏറ്റവും എളുപ്പമായ സംഗതി എന്താ? നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ ശ്രമിക്കണം, അതുമായി സഹകരിക്കണം. അല്ലാതെ വെറുതെ സങ്കല്പങ്ങളുമായി കൂട്ടിക്കുഴച്ച് നിരാശപ്പെടാനൊന്നും എനിക്ക് താല്പര്യമില്ല.
ആ എതുക്കുട്ടാ, ഇങ്ങ് വാ. ഇതെന്റെ ആങ്ങള ചെറുക്കനാ. ഇവനെന്തൊക്കെയോ ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നു.
ചോദിച്ചോ?
അതെ, ഓഫീസ് വിട്ടാ വീട്, വീട് വിട്ടാ ഓഫീസ്, അങ്ങനെയാണോ ശീലം?
ചോദ്യത്തിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല.
അല്ല, കമലേച്ചി കൊണ്ട് പുറത്തൊക്കെ പോവോ? കറങ്ങാൻ പോവോ? സിനിമയ്ക്ക് പോവോ?
ഞാനിതൊക്കെ ചെയ്യാറുണ്ട്, എപ്പോഴുമില്ല, ആരെയും ബോധിപ്പിക്കാനുമില്ല. പിന്നെ കമലേച്ചി എൻ്റെ കൂടെ വരികയാണെങ്കിൽ കമലച്ചേച്ചിയുടെ ആവശ്യങ്ങൾക്ക് പരിഗണന കൊടുക്കും. ആങ്ങളെ പേടിക്കണ്ട കേട്ടോ.
കമലേച്ചിക്ക് ജോലി കിട്ടുമ്പോ പോണ്ടാന്ന് പറയോ? വീട്ടിൽ തന്നെ ഇരുന്നാ മതിന്ന് പറയോ?
ഏയ്, ഒരിക്കലുമില്ല. ജോലി കിട്ടിയാ ജോലിക്ക് പോണം. കൃത്യമായി ജോലിക്ക് പോയില്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ ചോദ്യം ചെയ്ത് കളയും. ഇനി രണ്ടുപേർക്കും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എനിക്കില്ല.
എനിക്കുമില്ല.
അപ്പോ ഞാൻ ടെസ്റ്റിൽ പാസ്സായി എന്നാണോ കരുതേണ്ടത്?
പെട്ടെന്നൊരു തീരുമാനം എടുക്കണ്ട, എനിക്ക് സമയം വേണം.
എന്നുറങ്ങി തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ല, പരിഗണിക്കാവുന്നതാണ് അല്ലേ കമലേച്ചി?
എന്നാ പിന്നെ എല്ലാവരും കൂടി ആലോചിച്ചിട്ട് തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാൻ വെയിറ്റ് ചെയ്തോളാം.